നമസ്കാരം, Curry Vep ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡിവൈൻ ഫ്രൂട്ടെന്ന് വിശേഷിപ്പിക്കാവുന്ന നെല്ലിക്ക, Indian Gooseberry, വർഷം മുഴുവനും എങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാം, അതാണ് ഇന്നത്തെ വിഷയം. നെല്ലിക്ക ഒരു സീസണൽ ഫ്രൂട്ടാണല്ലോ. ഞാനിവിടെ ഇത് ഒരു രണ്ട് മൂന്ന് മെത്തേഡ് കാണിക്കുന്നുണ്ട്, ഇതെങ്ങനെ സൂക്ഷിച്ചു വെക്കാം വർഷം മുഴുവനും. കൂടാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് രണ്ട് റെസിപ്പീസും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. ആയുർവേദം നെല്ലിക്കയെ ഒരു ദിവ്യ ഔഷധമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങളുടെയും സുഗമമായ പ്രവർത്തനത്തിന് നെല്ലിക്ക ഒഴിച്ചുകൂടാനാവാത്തൊരു ഔഷധമായിട്ടാണ് ആയുർവേദം കാണുന്നത്. ചവനപ്രാശം ഉൾപ്പെടെയുള്ള പല പ്രധാനപ്പെട്ട ലേഹ്യങ്ങളുടെയും മരുന്നുകളുടെയും പ്രധാന ചേരുവ നെല്ലിക്കയാണ്. പിന്നെ നെല്ലിക്കയുടെ ഗുണങ്ങൾ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഒരു ഓറഞ്ചിലുള്ളതിനേക്കാൾ ഇരുപത് മടങ്ങ് വൈറ്റമിൻ സി ഒരു നെല്ലിക്കയിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നാരുകളും ആൻറ്റി ഓക്സിഡൻസും മറ്റ് വൈറ്റമിൻസും ഒക്കെ നെല്ലിക്കയിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് രോഗങ്ങളൊന്നും വരാതെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനുള്ള കഴിവ് നെല്ലിക്കയ്ക്കുണ്ട്. ഓർമ്മക്കുറവിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും നെല്ലിക്ക സ്ഥിരമായി കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയും. അപ്പം നമുക്കിനി സമയം കളയാതെ നെല്ലിക്ക എങ്ങനെ ഒരു വർഷം മുഴുവനും നമുക്ക് സൂക്ഷിച്ച് വെക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ നെല്ലിക്കയാണ് വാങ്ങിയത്. എന്നിട്ട് അതിൽ കറുത്ത ബ്ലെമിഷസൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് ചെത്തി മാറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത്, അപ്പം അത് അതിൻ്റെ ആവശ്യമില്ല, നന്നായിട്ട് കഴുകി തുടച്ചെടുത്താൽ മതി. ഞാനിവിടെ കാണിക്കുന്നതിനായതുകൊണ്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ആദ്യത്തെ മെത്തേഡ് കാണിക്കാം. ഈ ഒരു കിലോ നെല്ലിക്കയിൽ നിന്ന് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം കാ കിലോ നെല്ലിക്ക മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഈ പ്രോസസ്സിന് എടുക്കുന്നത്. അതിനെ ഇതുപോലെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണേ. ഈ നെല്ലിക്കയ്ക്ക് മറ്റ് ഫ്രൂട്ടുകളെ അപേക്ഷിച്ചൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ടാനിൻ എന്നൊരു കോമ്പൗണ്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നെല്ലിക്ക ഉണക്കിയാലും പാകം ചെയ്താലും ഒക്കെ ഇതിൻ്റെ ഗുണങ്ങൾ അധികം നഷ്ടപ്പെടില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അരിയുമ്പോൾ ഒരു നാല് പ്രാവശ്യം അരിയ അതിൻ്റെ നെല്ലിക്ക ഒന്ന് തിരിക്കുക, അങ്ങനെ. അപ്പോൾ കുരുവിൽ തട്ടാതെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. കുരുവിനെ നമ്മളിതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനൊരു പന്ത്രണ്ട് നെല്ലിക്കയാണ്, ആ കാൽ കിലോ നെല്ലിക്കയിൽ ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു മീഡിയം സൈസ്. അതിലോട്ട് കുറച്ച് ഉപ്പ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പെടുത്തിട്ട് ഒന്ന് നമുക്കത് കഴിക്കാൻ എങ്ങനെയാണ് ഉപ്പ് മുക്കി കഴിക്കുമല്ലോ, അത്രയും മാത്രമേ ഇടാവുള്ളൂ, കൂടുതൽ ഇടരുത്. ഇതിനി നമുക്ക് ഉണക്കിയെടുക്കാനുള്ളതാണ്, അപ്പോൾ കൂടിപ്പോവും ഉപ്പ്. അപ്പോൾ അതിപ്പം ഞാൻ ഒരു സ്പൂൺ എടുത്തതിൽ ഇട്ടിട്ട് ബാക്കി അത്രയും ഉണ്ടായിരുന്നു. ഇനി ഒരു നാരങ്ങയുടെ പകുതി മുറിച്ചിട്ട് അതിൻ്റെ ഒരു രണ്ട് പ്രാവശ്യമായിട്ടൊന്ന് അതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കുക, കുരുവൊന്നും വീഴരുത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ചുകൂടി ഒരു പരന്ന ഒരു പാത്രത്തിലേക്ക് ഇടുക. അപ്പോൾ ഈ പാത്രം സ്റ്റീലോ അലുമിനിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ എന്ന് കരുതി ഞാൻ ഗ്ലാസ് പാത്രത്തിലാണ് ഇട്ടത്. നല്ല കൂടിയ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാതിരുന്നാൽ മതി. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. പൊടിക തട്ടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും നെറ്റോ വല്ലതും കൊണ്ടൊന്ന് കവർ ചെയ്തിടുക. നല്ലതായിട്ട് രണ്ട് ദിവസം വെയിൽ കൊണ്ട് ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇതിപ്പോൾ ഫസ്റ്റ് ഡേയിൽ ഉണങ്ങിക്കഴിഞ്ഞപ്പോഴാണ്, ഇത് സെക്കൻഡ് ഡേയിൽ. ഇതുപോലെ നന്നായി ഉണങ്ങണം, എന്നാലേ അതിന് ഫംഗസ് പിടിക്കാതിരിക്കുകയുള്ളൂ. പിന്നെ ഇത് നമ്മൾ ബോട്ടിലിൽ അടച്ച് സൂക്ഷിച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് കേടാകാതിരിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും ദഹന പ്രശ്നമോ പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ട്രാവൽ സിക്നെസ്, പിന്നെ ചെറിയ മനം പുരട്ടലോ നെഞ്ചെരിച്ചിൽ, പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യം പുളിച്ച് തേട്ടൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൽ നിന്നൊരു രണ്ട് പീസ് എടുത്ത് ഒന്ന് വായിലിട്ടാൽ മതി. നമുക്ക് വളരെ ഒരു ഒരു റിലീഫ് തോന്നും. നല്ലൊരു എഫക്റ്റാണിതിന്. ഇതിൽ നെല്ലിക്കയും നാരങ്ങയും ഉപ്പുമാണല്ലോ ഉള്ളത്. ഉപ്പ് ഒരിക്കലും കൂടാൻ പാടില്ല. നമുക്ക് മിതമായി ആയിരിക്കണം ഉപ്പ്. അത് എന്നാൽ മാത്രമേ ഇത് നമുക്ക് സേഫായിട്ട് കഴി കഴിക്കാൻ പറ്റുള്ളൂ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്കിതിനെ കഴിക്കുമ്പോൾ നെല്ലിക്കയുടെ കയ്പേ ഫീൽ ചെയ്യില്ല. ബാക്കി രസങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ആ നെല്ലിക്കയുടെ ഒരു കയ്പ് ഇതിനകത്ത് അറിയാൻ പറ്റില്ല. അത് വായിലിട്ടാൽ കുറച്ചൊന്ന് കുതിർന്ന ശേഷം നല്ല ടേസ്റ്റാണ്. നനവ് തട്ടാതെ സൂക്ഷിച്ചാൽ നമുക്ക് അടുത്ത സീസൺ വരെയും ഇത് കേടാകാതിരിക്കും. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. ഇതിലും അതുപോലെ ടു ഫിഫ്റ്റി ഗ്രാംസ് നെല്ലിക്കയാണ് ഞാൻ എടുത്തത്. കാൽ കിലോ നെല്ലിക്ക അതും കഴുകി റെഡിയാക്കി വെച്ചിരുന്നതാണ്. അതിനെ ഇതുപോലെ ഒരു ഗ്രേറ്ററിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇത് വെറുതെ ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഒന്നും ചേർക്കണ്ട, നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് നെല്ലിക്ക പൊടി ഉണ്ടാക്കാനാണ് ആംല പൗഡർ. അല്പം വലിയ ഹോ ഹോളുള്ള ഗ്രേറ്ററാണ് നല്ലത്. അപ്പോൾ ഇതിനെ നമ്മൾ ഞാനിപ്പോൾ എടുത്തതിലൊരു പത്ത് പന്ത്രണ്ട് നെല്ലിക്ക വരും. അതിനെ വെറുതെ ഒരു പരന്ന ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. ഇതിനൊരു മൂന്ന് ദിവസം വേണ്ടി വന്നേ, നേരത്തെ ഉണക്കിയതുപോലെ തന്നെ. ഇതിപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. നല്ല വെയിലത്ത് വെക്കണം. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ ഇതുപോലെ കുറച്ച് നന്നായിട്ട് ഒരു ക്രിസ്പി ആവും. പിന്നെ മൂന്നാമത്തെ ദിവസമാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം നല്ല വെയിലുണ്ടെങ്കിൽ ഈ മൂന്ന് ദിവസം മതി. ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസും ഓരോ പ്രിപ്പറേഷൻ്റെ സമയവും ഒക്കെ ഞാൻ ഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു മിക്സ് ചെയ്ത ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. ഇതിന് വേറെ കൂടുതൽ ജോലിയൊന്നുമില്ല. ഈ നെല്ലിക്കാപ്പൊടിയും നമുക്ക് വർഷം മുഴുവനും സൂക്ഷിച്ചു വയ്ക്കാം, കേടാകാതിരിക്കും. നനവൊന്നും തട്ടാതിരുന്നാൽ മതി. പിന്നെ ഇത് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. സൂപ്പിലും സ്മൂത്തിയിലും പിന്നെ ജ്യൂസുകളിലിടാം, ചൂട് പാലിലിടാം. കാല് തൊട്ട് അര ടീസ്പൂൺ വരെ ഇട്ടാൽ മതി ഒരു ഗ്ലാസ്സിന്. ആയുർവേദത്തിൽ ഇത് തേൻ ചേർത്ത് കഴിക്കുന്നതും നെയ്യ് ചേർത്ത് കഴിക്കുന്നതും ഒക്കെ അങ്ങനെയൊക്കെ സേവിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് സാലഡിലും ബോയിൽഡ് വെജിറ്റബിൾസിലും ഒക്കെ ഇട്ട് കഴിക്കാം. ഒരു ഇൻ്റർനാഷണൽ ജേണലിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഡയബറ്റീസിന് നെല്ലിക്ക വളരെ പ്രയോജനപ്രദമാണെന്നാണ്. ഒരു സ്റ്റഡി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആംല പൗഡർ ഒരു ഗ്രാം തൊട്ട് രണ്ട് ഗ്രാം വരെയാണ് വളരെ ഫലപ്രദമായിട്ടുള്ളതെന്നാണ് അവർ പറയുന്നത്. കൊളസ്ട്രോളിനും ഇത് നല്ല ഇഫക്റ്റാണെന്നാണ്. നല്ല കൊളസ്ട്രോൾ കൂട്ടാനും മോശം കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് വളരെ ഹെൽപ്ഫുള്ളാണെന്നാണ് പറയുന്നത്. നെല്ലിക്ക കൊണ്ട് പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. എരിവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എരിവായിട്ട് നെല്ലിക്ക പച്ചടി ഉണ്ടാക്കാം, നെല്ലിക്ക ചമ്മന്തി, നെല്ലിക്ക പിക്കിള്, പിന്നെ മധുരം കലർന്നാണെങ്കിലും നെല്ലിക്ക ജാം ഉണ്ടാക്കാം, നെല്ലിക്ക സ്ക്വാഷ്, നെല്ലിക്ക ജെല്ലി, നെല്ലിക്ക ഹൽവ, നെല്ലിക്ക ജ്യൂസ്. ഞാനിവിടെ ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു നെല്ലിക്ക ലേഹ്യമാണ്. നെല്ലിക്ക ലേഹ്യമെന്നോ അതിനെ നെല്ലിക്ക വരട്ടിയെന്നോ ഒക്കെ പറയാം. അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്, സിമ്പിളാണ്, ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാത്തതാണ്. ഇത് നെല്ലിക്ക പ്രിസർവ് ചെയ്യുന്ന മൂന്നാമത്തെ മെത്തേഡാണ്. ഇതിനകത്ത് നമുക്ക് നെല്ലിക്ക കുറച്ച് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം ആവിയിൽ. ഞാനിപ്പോൾ ഇഡലി പാത്രമായാലും മതി. ഞാനിപ്പോൾ ഒരു ഇലക്ട്രിക് സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. എളുപ്പത്തിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ. സാധാരണ ഇഡലി തട്ടിലോ അല്ലെങ്കിൽ സാധാ സ്റ്റീമറിലോ ഒക്കെ വെക്കാം. ഇതൊരു ഇലക്ട്രിക് സ്റ്റീമർ കം കെറ്റിലാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓട്സ് പുട്ടെന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ സ്ക്രീനിലിട്ടേക്കാം. അതിൻ്റെ ടിപ്സിൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പം നമ്മൾ ഈ കെറ്റിലായാലും ഇഡലി പാത്രത്തിലായാലും വെള്ളം തിളച്ചതിന് ശേഷമേ നമ്മൾ ഈ നെല്ലിക്ക ഇടാവൂ. കാരണം എന്ന് വെച്ചാൽ എന്നെങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ടൈം പറയാൻ പറ്റുള്ളൂ. ഈ വൃത്തിയാക്കിയ മുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്കയും പിന്നെ നേരത്തെ നമ്മൾ ഓരോന്ന് പാചകം ചെയ്തപ്പം മാറ്റി വെച്ചില്ലേ കുരു, അതിൻ്റെയും കൂടെ ഇട്ടിട്ടുണ്ട്. വെള്ളം തിളച്ച് നെല്ലിക്ക ഇട്ട ശേഷം പത്ത് മിനിറ്റ് മതി. ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം അത് വെന്തതായിട്ട്. ഇപ്പം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അത് തണുത്ത ശേഷം അതിനെ ഒന്ന് ആ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ ആ ഞെട്ടിൻ്റെ ഭാഗത്തുള്ള ആ കറുത്ത പോർഷൻ ഉണ്ടല്ലോ, ഹാർഡായിട്ടുള്ള, അതെല്ലാം മാറ്റിക്കളയണം. ഇതിപ്പോൾ ഏകദേശം നാനൂറ് ഗ്രാമോളമുള്ള നെല്ലിക്കയ്ക്ക് ഒരു ഇഞ്ച് നീളത്തിലും സ്ക്വയറിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒരു പതിനഞ്ച് ഗ്രാം വരും. അത് തോട് കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മിക്സി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കുക. നെല്ലിക്ക കൂടി ഇട്ട് അരയ്ക്കാനുള്ളതാണ് ആദ്യം. പക്ഷേ നമ്മൾ നെല്ലിക്ക ഇതും കൂടി ഇട്ടാൽ ഇഞ്ചി അരയാതെ കിടക്കും. അതുകൊണ്ട് ഇഞ്ചി ആദ്യം അരച്ചെടുത്തതിന് ശേഷം നെല്ലിക്ക നമുക്കതിലേക്കിട്ട് അരച്ചെടുക്കാം. ചെറിയൊരു തരിതരിപ്പോടുകൂടെ അരയ്ക്കാം, അതാണ് ടേസ്റ്റിന് നല്ലത്. അതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര, പൊടിച്ച ശർക്കരയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പൊടിച്ച ശർക്കര നല്ലതായതുകൊണ്ട് ഞാനത് അരിച്ചില്ല. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശർക്കരയ്ക്ക് പകരം നമുക്ക് കരിപ്പട്ടി ഇടാം, പാം ഷുഗർ, അത് കുറച്ചുകൂടി ഹെൽത്തിയാണ്. സ്റ്റൗ കത്തിച്ച് ഒരു ചുവട് കട്ടിയുള്ള ഒരു പാൻ അതിലേക്ക് വെക്കുക. പാത്രം ഒന്ന് ചെറുതായി ചൂടായി വരും വരെ ഹൈ ഫ്ലെയിം കൊടുക്കണം. എന്നിട്ട് ഈ മിക്സ് അതിലേക്ക് ഇട്ടതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കണേ. മീഡിയം ഫ്ലെയിമിൽ കിടന്നാൽ മതി. ഇതൊരു ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ കിടക്കുമ്പോഴേക്കും ഇത് കറക്റ്റാവും. അപ്പോൾ അതൊരു പത്ത് മിനിറ്റോളമായി. ഇനി നമുക്കിതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്താൽ മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുകയാണ്. ഇത് കൂടുതൽ വേണമെങ്കിലും ചേർക്കാം, ചേർക്കാതിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ നെയ്യ് അതിന് ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ബദാം അരിഞ്ഞതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇത് ചേർക്കാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വരും. സീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പംകിൻ സീഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ബദാമാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇഷ്ടമുള്ളത് ചേർക്കാം നമുക്ക്. എന്നിട്ട് അപ്പോഴേക്കും കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വരെയാണ് ഇതെടുത്തത്. ഇത് കണ്ടാൽ തന്നെ നമുക്ക് നല്ല ഇഷ്ടപ്പെടും, കഴിക്കാൻ തോന്നുന്നത്. മറ്റൊരു നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഇതിനെ മാറ്റാം.
അങ്ങനെ നമ്മുടെ സൂപ്പറായിട്ടുള്ള നെല്ലിക്ക ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചേരുവകളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളതാണ്. നമുക്കിത് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്ക് ഇതിനകത്ത് നെല്ലിക്കയുടെ എല്ലാ രസങ്ങളും ഉണ്ട്. എന്നാൽ നമുക്കതൊരു ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണിത്. നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറുകളിൽ അടച്ച് ഞാൻ ഫ്രിഡ്ജിലാണ് പക്ഷേ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കൂടുതൽ നാൾ ഇരിക്കണമെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ആദ്യം ഒരു അഞ്ചാറ് ദിവസമൊക്കെ വെളിയിൽ വച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചീത്തയായി പോയാലോ എന്ന് കരുതി ഫ്രിഡ്ജിലങ്ങ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ വേറെ ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഇത് വളരെ നല്ലതാണ്. ചവനപ്രാശത്തിലെ ഒരു പ്രധാന ഘടകമാണ് ഈ നെല്ലിക്ക. ഒരു ദിവസത്തിൽ ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ മതി. എന്നും കഴിക്കണമെന്ന് താല്പര്യമില്ലാത്തവർക്ക് അത് കഴിക്കണമെന്നില്ല, ഇടയ്ക്ക് മുറയ്ക്കൊക്കെ കഴിക്കാം. ഇനി നമുക്ക് അടുത്ത നാലാമത്തെ ഐറ്റത്തിലേക്ക് കടക്കാം. നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കാം. നമുക്ക് ആദ്യം നെല്ലിക്ക നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒന്ന് മുറിച്ച് ഒരല്പം ഉപ്പും കൂട്ടി കഴിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഈ നെല്ലിക്ക മുറിക്കുന്നതിന് ഒരു പ്രത്യേക ഇതുണ്ട്. അപ്പം നെല്ലിക്ക ഇങ്ങനെ നോക്കിയാൽ നമുക്ക് അതിനകത്ത് കുറച്ച് മാർക്കിങ്സ് ഇങ്ങനെ കണ്ടില്ലേ, അതുപോലെ ഒരു ആറ് മാർക്കിങ്സ് കാണും. അതൊക്കെ ഒരു ചെറിയ കത്തി കൊണ്ടൊന്ന് ഒരു സ്ലിറ്റ് പോലെ അതിൽ ഒന്ന് ആഴത്തിലൊന്ന് കറക്കിയാൽ മതി. എന്നിട്ട് അവിടെ വെച്ച് വേണം നമ്മളിങ്ങനെ മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരും കുരുവിൽ നിന്ന്. അല്ലാതെ നമ്മളിങ്ങനെ പിച്ചാത്തി വെച്ച് മുറിച്ച് കഴിഞ്ഞാൽ കുരുവിൽ നിന്ന് കറക്റ്റായിട്ട് ഇളകി വരികയില്ല. നമുക്കങ്ങനെ കുരു പ്രത്യേകം എടുക്കാനായിട്ട് വലിയ പ്രയാസമാണ്. നെല്ലിക്ക ഇങ്ങനെ അതിലേക്ക് വെക്കുമ്പോൾ തന്നെ ഷഡ് രസങ്ങളെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ആറ് രുചികൾ. അതിൽ അഞ്ച് രസങ്ങളും നെല്ലിക്കയ്ക്കുണ്ട്. ഉപ്പിൻ്റെ മാത്രമേ കുറവുള്ളൂ. നമ്മൾ ഈ ഉപ്പും കൂട്ടി കഴിക്കുമ്പോൾ ഷഡ് രസങ്ങളുമായി, അതായത് ആറ് രസങ്ങളുമായി. കണ്ണിനും തലമുടിക്കും സ്കിന്നിനും എല്ലാം ഒരുപോലെ പ്രയോജനമാണ് ഇതിന് ഈ നെല്ലിക്കയുടെ ഗുണം. ഒരു കുഞ്ഞു വാഴയുടെ തൈ നിന്നുള്ള ഇലയാണ് ഇത് കട്ട് ചെയ്തെടുത്തത്. പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ. വല്ലപ്പോഴും കഴിക്കുന്ന പോലെ അല്ല, സ്ഥിരമായിട്ട് ഡെയിലി നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നാലാമത്തെ ഐറ്റം ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു നെല്ലിക്ക ജ്യൂസ്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി, അതായത് ആ ഒരു ചെറിയ മുറിച്ച ഒരു നെല്ലിക്ക കഷ്ണത്തിൻ്റെ അത്രേ വരുള്ളൂ ഒരു ഇഞ്ചിയും രണ്ട് നെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തത്. ഒരു രണ്ട് കപ്പിന് വേണ്ടിയാണ്, ഒരു കപ്പിന് ഒരു നെല്ലിക്ക. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഒന്നര ഒരു രണ്ട് ടീസ്പൂൺ വരും, ഒന്ന് ഞെരടി അതിലേക്ക് ഒഴിക്കുക. കുരു വീഴാതെ നോക്കുക. ഇതിന് നമ്മൾ പഞ്ചസാര ചേർക്കുന്നില്ല. അതിന് പകരം ഒരു ഗ്ലാസ്സിന് രണ്ട് ടീസ്പൂൺ, അങ്ങനെ നാല് ടീസ്പൂൺ തേനാണ് ചേർക്കുന്നത്. ടു ഫിഫ്റ്റി എം എൽ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മിക്സ് ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക, അല്പം വെള്ളമേ ഒഴിക്കാവുള്ളൂ. വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് അടിച്ച് ഒന്ന് അരിച്ചെടുക്കുക. ഇതുപോലെ കൺ തീരെ കണ്ണകലമുള്ള അല്ലാത്ത അരിപ്പെടുക്കരുത്, അപ്പോൾ അതിൽ നിന്നൊട്ടും വീഴില്ല. എന്നിട്ട് ആ വെള്ളം കുറേശ്ശെ, രണ്ട് കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അത് കുറേശ്ശെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ശരീരത്തിലെ നീർവീക്കം തടയാനും വിഷാംശം പുറത്ത് കളയാനും ഒക്കെ ഈ നെല്ലിക്ക ജ്യൂസ് വളരെ നല്ലതാണെന്നാണ് ആയുർവേദം പറയുന്നത്. ഇനി നമുക്ക് ഈ ജ്യൂസിലേക്ക് സൂപ്പർ സീഡ് എന്നറിയപ്പെടുന്ന എല്ലാ പോഷക ഗുണങ്ങളുമുള്ള ചിയാ സീഡ്സ് അല്പം ഒന്ന് ചേർക്കാം. രണ്ട് ടീസ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റിനകം ഇതൊരു ജെല്ല് പോലെയാവും. ഈ ചിയാ സീഡ്സിൻ്റെ എല്ലാ ഗുണങ്ങളും എല്ലാ പ്രയോജനങ്ങളും കൂടി ചേർത്തൊരു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിൽ ഇട്ടേക്കാം, ആവശ്യമുള്ളവർക്ക് കാണാം. ഇനി ഈ ജ്യൂസിലേക്ക് ഓരോ സ്പൂണോ രണ്ട് സ്പൂണോ ഈ ചിയാ സീഡ്സും കൂടെ ഇട്ട് ഉണ്ട്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റും ഒരു ഗുണവും ഒക്കെയാണ്. പിന്നെ ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ഇടാം. നെല്ലിക്ക സീസൺ ആവുമ്പോൾ വാങ്ങി ഇതുപോലെ പല ഐറ്റമായിട്ട് റെഡിയാക്കി വെച്ചാൽ ഏതെങ്കിലും ഒരു ഐറ്റം മതി, ഒരു ചെറിയ അളവിൽ ഒന്ന് കഴിച്ചാൽ വർഷം മുഴുവൻ നമുക്കിത് വളരെ പ്രയോജനപ്പെടും. ഇഞ്ചിയും ഈ നെല്ലിക്ക ജ്യൂസും ചേരുമ്പോൾ തൊണ്ടയ്ക്ക് നല്ലതാണെന്ന് പറയും. ഐസ് ക്യൂബ്സ് ആവശ്യമുള്ളവരിട്ടാൽ മതി, അല്ലാതെ ഇത് നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ തന്നെ ഈ തേനും കൂടെ ചേരുമ്പോഴേക്ക് ഈ നെല്ലിക്കയുടെ കയ്പേ ആ വെള്ളത്തിന് കാണില്ല. ഈ നെല്ലിക്ക ജ്യൂസ് അപ്പോഴുണ്ടാക്കി അപ്പോഴ് തന്നെ ഫ്രഷായിട്ട് കുടിക്കുന്നതാണ് നല്ലത്. തേനിൻ്റേതായിട്ടുള്ള മധുരമുണ്ട്. പഞ്ചസാര താല്പര്യമുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ഇട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ ക്ഷമയോടെ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks a lot. അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. Thank you.